മെശ്തൂസോയുടെ 6-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. വിശുദ്ധ കുർബാനയുടെ കണ്ണിപ്പിന്റെ ശുശ്രൂഷയ്ക്ക് ശേഷം ഇനി ആ വിശുദ്ധ കുർബാന അനുഭവത്തിലേക്ക് ദൈവജനം പ്രവേശിക്കുവാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നിമിഷം മുതലാണ് ഇന്ന് നാം ഇവിടെ അവതരിപ്പിക്കുക. അതിനു മുമ്പ് ദൈവമക്കളായി തീർന്ന പൂർണ്ണ അധികാരത്തോടും അവകാശത്തോടും കൂടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് തിരുസന്നിധിയിൽ ലജ്ജ കൂടാതെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു ദൈവജനമാണ് ഇനി നമ്മുടെ അവതരണ വിഷയം. ദൈവമക്കളായി തീർന്ന അവകാശത്തോടുകൂടെയാണ് നാം ഈ വിശുദ്ധ കുർബാന അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് സൂചിപ്പിക്കുവാനാണ് കർത്തൃപ്രാർത്ഥന നുറുങ്ങിയ ഹൃദയത്തോടും ലജ്ജാരഹിതമായ മുഖപ്രസന്നതയോടും കൂടെ നിന്ന് നാം ചൊല്ലുക. അതിനുശേഷമുള്ള പ്രാർത്ഥനയും ഏകദേശം ഇതേ അർത്ഥത്തിൽ തന്നെ പുരോഹിതൻ ഉരുവിടുകയാണ്. കർത്താവെ, ഞങ്ങൾക്ക് താങ്ങാവുന്നതിനപ്പുറമുള്ള പ്രലോഭനങ്ങളിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ. പൗലോസ് ശ്ലീഹായുടെ വാക്കുകളോട് ചേർത്ത് ഇതിനെ മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കും. പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകുവാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കുവാൻ വേണ്ട കൃപയും അവിടുന്ന് തന്നെ നിങ്ങൾക്ക് നൽകുമെന്ന പൗലോസ് ശ്ലീഹായുടെ വചനം ഇതുമായിട്ട് ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതിനുശേഷം കൈവെപ്പിന്റെ രണ്ടാമത്തെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുക. അർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ ദിവ്യരഹസ്യങ്ങളെ കൈക്കൊള്ളുന്നതിന് മുമ്പ് കരുണയുള്ള കർത്താവിന്റെ മുമ്പാകെ നാം തലകുനിക്കണം എന്ന ശുശ്രൂഷകന്റെ ആഹ്വാനത്തിനെ തുടർന്ന് പുരോഹിതൻ ഈ ദേവാലയത്തിൽ നമ്രശിരസ്കരായി നിൽക്കുന്ന ദൈവജനത്തിനു വേണ്ടി കൃപയും അനുഗ്രഹങ്ങളും ദൈവസന്നിധിയിൽ നിന്ന് യാചിക്കുന്നു. തുടർന്ന് വരുന്ന പ്രാർത്ഥനകൾക്ക് ശേഷം പരിശുദ്ധ തൃത്വത്തിന്റെ നാമത്തിലുള്ള ആശീർവാദം ജനത്തിന് നൽകുന്നു. ഈ ആശീർവാദത്തിൽ പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചുള്ള സംബോധനകളെ ഉച്ചരിച്ചുകൊണ്ട് ആശീർവാദം നൽകുന്നു. വിശുദ്ധിയും മഹത്വമുള്ളതും സൃഷ്ടിയല്ലാത്തത്, ഉണ്മയായത്, ആദ്യവും അന്ത്യവുമില്ലാത്തത്, വന്ദിക്കത്തക്കത്, സാരാംശത്തിൽ ഒന്നായിരിക്കുന്നത്, ഇവയാണ് പരിശുദ്ധ തൃത്വത്തിന്റെ വിശേഷണങ്ങൾ. വിശുദ്ധ കുർബാന അനുഭവത്തിലൂടെ ദൈവജനം പരിശുദ്ധ തൃത്വത്തിന്റെ കൂട്ടായ്മയിൽ ഒന്നായി തീരുന്നു എന്നതാണ് ഈ ആശീർവാദം സൂചിപ്പിക്കുക.
തുടർന്ന് ഈ പരിശുദ്ധ തൃത്വത്തിന്റെ സാന്നിധ്യവും കൂട്ടായ്മയും ദൈവജനത്തിന്റെ മധ്യേ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള പ്രാർത്ഥനകളും ഉരുവിടുന്നു. വിശുദ്ധ കുർബാന അനുഭവത്തിന് മുമ്പ് ദൈവജനത്തിന്റെ അയോഗ്യതയെ പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള പ്രാർത്ഥന വിശുദ്ധമായവ വിശുദ്ധിയും വെടിപ്പുമുള്ളവർക്ക് മാത്രം നൽകപ്പെടുന്നു എന്ന പുരോഹിതന്റെ പ്രാർത്ഥനയ്ക്ക് ജനം തങ്ങളുടെ ബലഹീനത ഏറ്റുപറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ഏക പിതാവും പരിശുദ്ധനായ ഏക പുത്രനും പരിശുദ്ധനായ ഏക റൂഹായുമല്ലാതെ മറ്റാരുമില്ല പരിശുദ്ധനെന്ന് ദൈവജനം ഏറ്റുപറയുന്നു. ഈ പ്രഖ്യാപനം യഥാർത്ഥത്തിൽ ദൈവജനത്തിന്റെ ബലഹീനതകളെയും കുറവുകളെയുമെല്ലാം ദൈവജനം തന്നെ പ്രഖ്യാപിക്കുകയാണ്. തങ്ങളുടെ ഈ ബലഹീനതയുടെ ഏറ്റുപറച്ചിൽ, ആ ഒരു ഏറ്റുപറച്ചിൽ മൂലം അവർ ആ വിശുദ്ധ കുർബാന അനുഭവത്തിന് യോഗ്യരായി തീരുന്നതായിട്ട് നാം മനസ്സിലാക്കുന്നു. വീണ്ടും ദൈവജനം തൃത്വത്തെ സ്തുതിക്കുന്നു. ഒന്നായിരിക്കുന്ന പിതാവിനും പുത്രനും ജീവനുള്ള പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ഇപ്രകാരം ദിവ്യരഹസ്യങ്ങൾ പുരോഹിതൻ ഉയർത്തുക സൂചിപ്പിക്കുന്നത് യേശുതമ്പുരാന്റെ സ്വർഗാരോഹണത്തെയാണ്. ഈ കൂട്ടായ്മയിൽ പരിശുദ്ധ തൃത്വത്തിന്റെ സാന്നിധ്യമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി പുരോഹിതൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. തന്റെ കരുണയാൽ ഈ ലോകത്തെ സൃഷ്ടിച്ച പരിശുദ്ധനായ ഏക പിതാവിന്റെ സാന്നിധ്യം നമ്മോട് കൂടെ, തന്റെ ശരീരത്തിലെ പീഡാനുഭവങ്ങൾ മൂലം നമ്മളെയെല്ലാം വീണ്ടും രക്ഷിച്ച പുത്രന്റെ സാന്നിധ്യം നമ്മോട് കൂടെ, അതുപോലെ തന്നെ ഉള്ളതും ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുവാനിരിക്കുന്നതുമായ എല്ലാം പൂർത്തിയാക്കി തികയ്ക്കുന്ന ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും സാന്നിധ്യവും നമ്മോട് കൂടെ. അങ്ങനെ പരിശുദ്ധ തൃത്വത്തിന്റെ സാന്നിധ്യം ദൈവജനത്തിന്റെ മധ്യയെ വെളിവാക്കപ്പെടുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനയുടെ ഒരു ഘട്ടം അവസാനിപ്പിക്കുന്നു. സമർപ്പിതമായിരിക്കുന്ന ഈ ദിവ്യരഹസ്യങ്ങളുടെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് വീണ്ടും മധ്യസ്ഥ പ്രാർത്ഥന നടത്തി നാം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കുക്ലിയോൻ എന്ന പേരിൽ ഈ പ്രാർത്ഥനകൾ അറിയപ്പെടുന്നു. ഇത് മറ്റൊന്നുമല്ല, മറിച്ച് സങ്കീർത്തനങ്ങൾ ഹാലേലൂയ ചേർത്ത് ഉരുവിട്ടുകൊണ്ട് നാം പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും ദൈവമാതാവായ പരിശുദ്ധ കന്യക മറിയാമിനെയും തുടർന്ന് വിശുദ്ധരെയും അതിനുശേഷം നമ്മിൽ നിന്നും ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയ ആചാര്യന്മാരെയും വിശ്വാസികളായ പരേതരെയും നാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കുക്കിലിയോൻ പ്രാർത്ഥനയ്ക്ക് പൊതുവെ 4 ഭാഗങ്ങളാണ് ഉള്ളത്. ഫെസ്ഗോമോയാണ് ആദ്യത്തെ ഭാഗം. അതായത് സങ്കീർത്തന വാക്യങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഉദാഹരണമായി ബസ്മൽ കൊബശുബഹോ കോമോ ഹല്ലേലൂയ ഹല്ലേലൂയ മലഗ്സോമൻ യാമീനോ. ഇതാണ് ഫെസ്ഗോമോ. തുടർന്ന് ഏഗ്ബോ നാം ഇപ്രകാരം ആലപിക്കുന്നത്: കറബു പോവോ സൊഹലോ ഓശുബഹോറോ ദമഹൈമേ ലേഹിദോ ദദനാഹു മേലേക് ദുനെ ബദുറഹമേ അൽ കൂലാൻ. തുടർന്ന് കോലോ, അത് ഇങ്ങനെയാണ് നാം ആലപിക്കുക. ദുക്കറോനോദു മറിയാം നഹവല ബുർക്കോസാൻ ബസലൂസോ തഹവേ ശുറോലു നഫുശോസാൻ. അതിനുശേഷം ബോബൂസോയോടുകൂടി കുക്ലിയോന്റെ ഒരു വൃത്തം അവസാനിക്കുന്നു. ബസലി ബക്കുമോറാനേശു ബസലുസു മറിയാം ദിലേദോക് ആബറഫു ബാത്തൽ മേനാൻ മഹുവോസോ ശബ്ദേദുറുഗ്സോ. എല്ലാ കുക്ലിയോനും പൊതുവായി ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു ക്രമമാണ് ഇത്. ഇങ്ങനെ കുക്ലിയോനെ തുടർന്ന് ദേവാലയത്തിന്റെ തിരശീല വീണ്ടും അടയ്ക്കുന്നു. ഇത് സൂചിപ്പിക്കുക സ്വർഗാരോഹണത്തിന് ശേഷം ക്രിസ്തു പരസ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടില്ല എന്നതിനെയാണ്. തുടർന്ന് മദ്ബഹായ്ക്കുള്ളിൽ പുരോഹിതൻ വിശുദ്ധ കുർബാന അനുഭവത്തിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നു. ഈ അവസരത്തിലാണ് പുരോഹിതൻ വിശുദ്ധ കുർബാന അനുഭവിക്കുക. അതേ തുടർന്ന് വിശുദ്ധ കുർബാന ജനത്തിന് പരസ്യമായി ആരാധിക്കുവാൻ തക്കവണ്ണം ജനത്തിന് നേരെ വിശുദ്ധ കുർബാന ഉയർത്തി ആശീർവദിക്കുകയാണ്. ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ആരംഭിക്കുക മുതലാണ് ഈ ഒരു ക്രമം തുടങ്ങുന്നത്. ഇത് യേശു തമ്പുരാന്റെ രണ്ടാമത്തെ വരവിനെയാണ് സൂചിപ്പിക്കുന്നത്. വിശുദ്ധ കുർബാന അനുഭവത്തിനായിട്ട് ദൈവജനം ഒരുങ്ങുന്നു. നാം മുൻകൂട്ടി സൂചിപ്പിച്ച പരിശുദ്ധ തൃത്വവുമായുള്ള ഒന്നുചേരൽ ഇവിടെയാണ് സംഭവിക്കുക. യേശു തമ്പുരാന്റെ തിരുശരീരവും തിരുരക്തവും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ പരിശുദ്ധ തൃത്വവുമായുള്ള പൂർണ്ണ കൂട്ടായ്മയിൽ ഓരോ ദൈവജനവും അഭേദ്യമായി ബന്ധപ്പെട്ടു നിൽക്കും. വിശുദ്ധ കുർബാന അനുഭവത്തിന് ശേഷമുള്ള കൃതജ്ഞതാ പ്രാർത്ഥനകളാണ് ഇനി നാം നടത്തുക. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് അനശ്വരമായ ഭക്ഷണമായി തീർന്ന ത്രിയേക ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പുരോഹിതനും ദൈവജനവും പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം ദൈവജനത്തെ അനുഗ്രഹീതമായി യാത്രയയക്കുന്നു. പരിശുദ്ധ തൃത്വത്തിന്റെ കൃപയ്ക്കും കരുണയ്ക്കുമായിട്ട് തങ്ങളുടെ മരിച്ചുപോയവരെ ശാശ്വതമായ രാജ്യത്തിൽ ആശ്വസിപ്പിക്കട്ടെ. അതുപോലെ ബലഹീനനും പാപിയുമായ ഈ ദാസൻ, വിശുദ്ധ കുർബാന അർപ്പിച്ച പുരോഹിതൻ ദൈവജനത്തോട് തന്റെ ബലഹീനതയെ ഏറ്റുപറഞ്ഞ് ദൈവജനത്തിന്റെ പ്രാർത്ഥനയും യാചിച്ചുകൊണ്ട് വിശുദ്ധ കുർബാന പൂർത്തിയാകുന്നു.